ഹലോ, നമുക്ക് കുറച്ച് Petunia യുടെ വിത്തിന്റെ സെയിൽ വീഡിയോ കേട്ടോ. നമുക്ക് സിംഗിൾ പെറ്റലിന്റെ ഉണ്ട്, സ്റ്റാർ Petunia ഉണ്ട്, റെഡ് Petunia ഉണ്ട്. മൂന്നും സെപ്പറേറ്റ് പാക്കിംഗ് ആണ്. ഓരോ പാക്കറ്റിനും 20 രൂപയാണ് റേറ്റ്. ഓരോ വെറൈറ്റിക്കും 40 സീഡ് വെച്ച് ഉണ്ടായിരിക്കുന്ന കേട്ടോ. Red, star, mixed. അപ്പോൾ സീഡിന്റെ എണ്ണം 40 രൂപയും ഓരോ പാക്കറ്റിനും 20 രൂപയാണ് റേറ്റ്. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. മൂന്നും കൂടെ മിക്സ്ഡ് അല്ല കേട്ടോ, എല്ലാം സെപ്പറേറ്റ് ആണ്. റെഡ് വേറെ, സ്റ്റാർ വേറെ, പിന്നെ മിക്സ്ഡ്. മിക്സ്ഡിന്റെ അകത്ത് ഒരുവിധം എല്ലാം തന്നെ ഒക്കെ കാണും കേട്ടോ, മിക്സ്ഡ് കളേഴ്സിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ഇന്ന് കൂടുതൽ നമുക്ക് Petunia യാണ് ഈ ഒരു സീഡിന്റെ സെക്ഷനിൽ വന്നിരിക്കുന്നത്. അതുപോലെ നമുക്ക് യെല്ലോ Petunia യുടെ സീഡും ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് യെല്ലോ Petunia ഉണ്ടോ, കിട്ടാനുണ്ടോ, സീഡുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ നമുക്ക് യെല്ലോ Petunia വരുന്നത് 30 രൂപയാണ്. സീഡിന്റെ എണ്ണം വരുന്നത് 10 രൂപയാണ്, 10 എണ്ണമാണ് കേട്ടോ. യെല്ലോ Petunia യുടെ 10 സീഡ് 30 രൂപയായിരിക്കും റേറ്റ്. സീഡിന്റെ എണ്ണം 10ഉം റേറ്റ് വരുന്നത് 30 രൂപയാണ് സീഡിന്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് റെഡ് കളർ വാടാമുല്ലയുടെ സീഡ് അവൈലബിൾ ആണ് കേട്ടോ. 10 സീഡിന് 20 രൂപയാണ്. അതുപോലെ തന്നെ ഇതാ മാരിഗോൾഡ് വൈറ്റിന്റെയും 10 സീഡ് 20 രൂപയാണ് റേറ്റ്.